നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശി സ്ഥിതി ഫലങ്ങൾ നമുക്ക് പരിശോധിക്കാം. ആദ്യം മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടം രാശി ഈശ്വര കൃപാകടാക്ഷം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ചില പ്രശ്നങ്ങളിൽ വലഞ്ഞു നിൽക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് കുടുംബ കോടതിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, തർക്കങ്ങൾ, ഡിവോഴ്സിൻ്റെ കാര്യം, അല്ലെങ്കിൽ ചെലവിന് വേണ്ടിയിട്ടുള്ള തർക്കങ്ങൾ, ഇതെല്ലാം ഒരു പുറത്ത് വെച്ച് സെറ്റിൽമെൻ്റ് ആകാൻ വക്കീൽ മുഖാന്തരമോ അല്ലാതെയോ സാഹചര്യം അനുകൂലമായിട്ട് വരുന്നുണ്ട്. ന്യായമായിട്ടുള്ള രീതിയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. വെറുതെ നീണ്ട് നീണ്ട് കോടതി കാര്യങ്ങൾ പോവാതെ നമ്മുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവുണ്ടാകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. രണ്ടാമത് പ്രധാനപ്പെട്ടൊരു പ്രശ്നം മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളോ മറ്റു കാര്യങ്ങളോ കോടതി നടപടിയിൽ കിടക്കുന്നതായിട്ടോ അല്ലാതെയോ ഉള്ളത് പരിഹരിച്ച് പോകുന്നതിനുള്ള ഒത്തുതീർപ്പ്, സെറ്റിൽമെൻറ്റ് എന്നൊക്കെ പറയാം. അതിനും സാഹചര്യം ഒരുങ്ങി വരാൻ ദൈവാധീനം കാണുന്നുണ്ട്. കാരണം ആ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെ അല്ലെങ്കിൽ ആ ഭൂമിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നതിന് വാശി അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ, ഈ വക കാരണങ്ങളൊക്കെ അതിൻ്റെ പിന്നിലുണ്ടാകും. പരിഹരിച്ച് പോകേണ്ടത് എല്ലാവരുടെയും ആവശ്യം. അത് ന്യായമായിട്ടുള്ള പങ്ക് വിഹിതം അനുകൂലമാകണം എന്നുള്ളതാണ് സത്യം. ഇതിനും ഒരു നല്ലൊരു ഒത്തുതീർപ്പ് ഫോർമുലയായിട്ട് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. അത് സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ കാലതാമസവും സാമ്പത്തിക നഷ്ടവും നമുക്കൊരു പരിധിവരെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഗൃഹത്തിനകത്തുള്ള അസ്വസ്ഥതകൾ ഒരു പരിധിവരെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ നമ്മളും കൂടെ മുൻകൈ എടുക്കണം. തർക്കങ്ങൾ, രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം, നിസ്സാരം ചെറിയ കാര്യങ്ങളിൽ പോലും മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുന്ന പെരുമാറ്റവും തർക്കവും വാശി. കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് പ്ലസ് ടു വരെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ ചില നിബന്ധനകളും അനുശാസനകളും ഒഴിവാക്കിയെടുത്ത് മുന്നോട്ട് പോയാലേ അവരുടെ ജീവിതക്രമത്തിൽ വിജയത്തിലേക്ക് മുന്നോട്ട് നയിക്കാൻ പറ്റും. എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എപ്പോഴും മൊബൈലിലാണ് കളി, പഠിക്കടാ പഠിക്കടി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇത് പലപ്പോഴും അവർക്ക് ഇറിറ്റേഷൻ ആവും. എപ്പോഴും എപ്പോഴും പഠിയെന്ന് പറയേണ്ട കാര്യമില്ല, ഞാൻ പഠിച്ചോളാം എന്നുള്ളത് മാനസികമായിട്ട് അവർ തീരുമാനം പുറത്ത് നമ്മളോടൊക്കെ പറഞ്ഞില്ലേ.
പിന്നെ മൊബൈല് ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥ, പല കാര്യങ്ങളും മൊബൈലിൽ കൂടിയേ കിട്ടുന്ന, പണ്ടത്തെ പോലെ എഴുത്തും വായനയും കുറവാണ്. അനിവാര്യമായിട്ടുള്ള സംഗതിയാണ് മൊബൈലും ലാപ്ടോപ്പും എല്ലാം പഠന കാര്യത്തിൽ, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ബിസിനസ് കാര്യത്തിൽ അതെല്ലാം മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകമാണ് ഇന്നത്തെ കാര്യം. അപ്പം ഈ വക പ്രശ്നങ്ങൾ ഒരു നയപരമായിട്ടുള്ള തീരുമാനം. പിന്നെ ഗൃഹത്തിൽ ഒന്നിച്ചിരുന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും തുറന്ന് കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു മനോഗതി ഉണ്ടാകണം. പരസ്പരം ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കണം. മറ്റൊരാളിൻ്റെ ഭാര്യ ഭർത്താവിൻ്റെ സ്ഥാനത്ത് ചിന്തിക്കാൻ, ഭർത്താവ് ഭാര്യയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാൻ, ആ ദോഷങ്ങൾ എന്തേ, വിഷമങ്ങൾ എന്തേന്ന് നമുക്കറിയാൻ പറ്റും. അമ്മ മക്കളുടെ സ്ഥാനത്ത്, അച്ഛൻ മക്കളുടെ സ്ഥാനത്ത്. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നോക്കുമ്പോഴും കഷ്ടപ്പാട്, ബുദ്ധിമുട്ട് ഏത് തരത്തിലാണ് രക്ഷകർത്താക്കൾ ഉണ്ടായി നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് തിരിച്ചറിവും വേണം. അപ്പം ഇതിനെ കുടുംബമൂർത്തി സമർപ്പണ ഉപചാരക്രിയ ചെയ്ത് ശിവശക്തിക്ക് പുഷ്പാഞ്ജലി ചെയ്യുന്ന ശിവനും ഭഗവതി വളരെ വിശേഷം. കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ അസ്വസ്ഥതകൾ ഒരു പരിധിവരെ നമുക്ക് വ്രതങ്ങൾ എടുക്കുന്നത് നല്ലതാണ്. ഷഷ്ടി വ്രതം, ഏകാദശി വ്രതം, പ്രദോഷ വ്രതം, ഇതേതെങ്കിലും ഒന്ന് മാസത്തിലൊരിക്കൽ എടുക്കുന്നത് വളരെ വിശേഷം. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യന്റെയും ശുക്രന്റെയും കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമാണ്. തടസ്സങ്ങൾ കൂടാതെ നമുക്ക് ലക്ഷ്യപ്രാപ്തിയിൽ വിജയിക്കാനും അനുകൂലമാണ്. മകയിരം രാശിക്കാരെ സംബന്ധിച്ചോളം സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം, പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം, പൊതു കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്ന, സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടുള്ള പൊതു കാര്യങ്ങൾ ചെയ്യുന്നവരെ സംബന്ധിച്ചോളം ചില പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മളെ വല്ലാതെ വരും. പേരുദോഷം അല്ലെങ്കിൽ ചീത്തപ്പേര് അല്ലെങ്കിൽ അപവാദം എന്നത് ഒരു ഭാഗത്ത്, സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ മറുഭാഗത്ത്. ഈ തരത്തിൽ നമ്മൾ നേരിടേണ്ട സാഹചര്യങ്ങൾ വീണ്ടും വന്നുകൂടായികയില്ല. ഇതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാൻ മഹാസുദർശന യന്ത്രം സഹായകരമാണ്. ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതം. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ മുമ്പോട്ട് പോകാൻ സാഹചര്യം തടസ്സപ്പെടുത്തുന്ന ചില പ്രശ്നങ്ങളും പലപ്പോഴും നമുക്ക് ഫേസ് ചെയ്യേണ്ട സാഹചര്യം ഈ വരും കാലങ്ങളിൽ വന്നുകൂടായി. വളരെ ശ്രദ്ധയും കരുതലും ക്ഷമയും ആവശ്യമുള്ള സമയമാണ്. അതോടൊപ്പം വാഹനം നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ച് ശ്രദ്ധ വേണം. ശ്രദ്ധ എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും അതിൻ്റെ ട്രാഫിക് നിയമങ്ങളും കൂടെ പാലിച്ച് തന്നെ പോയാൽ ഒരു പരിധിവരെ നമുക്ക് ദോഷങ്ങളോ ബുദ്ധിമുട്ടുകളോ അപകടങ്ങളോ നമ്മൾ മുഖാന്തരം ഉണ്ടാകാതെ മുന്നോട്ട് പോകാൻ ദൈവാധീനം സഹായകരം. പുണർത്തിക്കാല് പൂയം ആയില്യം കർക്കടകരാശി. ഗൃഹത്തിന്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചോളം അതിലെ വാസ്തു പരിചക്രം കൂടി നോക്കി ആ വക ദോഷങ്ങളും കൂടെ പരിഹരിച്ച് മെയിൻ്റനൻസ് കംപ്ലീറ്റ് ചെയ്താൽ വളരെ ഉത്തമം. കാരണം ഗൃഹത്തിനകത്ത് ശാക്തിക സാന്നിധ്യം അനു അനുകൂലമായിട്ട് വരണം. ശാക്തിക സാന്നിധ്യം എന്ന് പറയുമ്പോൾ അത് നാല് തരത്തിലുണ്ട്. ഒന്ന്, ഐശ്വര്യമായിട്ടതുണ്ട്. രണ്ട്, എനർജി ആയിട്ടതുണ്ടാകും, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, എനർജി ഇല്ലെങ്കിൽ പറ്റില്ല. മൂന്ന്, ശാപങ്ങൾ വരാതെ, സർപ്പത്തിനെ തല്ലിക്കൊന്ന ശാപമോ മറ്റു ദോഷങ്ങളോ ഒന്നും. നാലാമത്തത് പ്രധാനമായിട്ടും ശത്രുദോഷം. അപ്പൊ ഈ നാല് ഭാവങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരണമെങ്കിൽ ആ ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ മുമ്പ് ചെയ്തതിൻ്റെ ദോഷം തീർക്കുന്നത് ശരിയാവണ്ണം തീർത്തു കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങൾ അനുകൂലമായിട്ട് പോസിറ്റീവായിട്ട് നമ്മുടെ ഗൃഹത്തിൽ വിളങ്ങും. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം ചില ദുർഘടകങ്ങൾ വരുന്ന സമയം, കരുതല്, ശ്രദ്ധ, ക്ഷമ ആവശ്യമുള്ള സമയം. കളഞ്ഞിട്ട് പോകണോ, നമ്മളെ പുറത്താക്കൂ, നമുക്ക് വേണ്ടെന്ന് വയ്ക്കണോ, നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവരുടെ ചില പ്രശ്നങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ അല്ലെങ്കിൽ ബലിയാടൽ, ബലിയാടാകുക എന്ന് പറയും, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളെ ബലിയാടാം. അപ്പം അതിൽ നമ്മൾ പെടാതിരിക്കണം. ഇവിടെ അഘോര കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ, അഘോര കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ വിശേഷം. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി, ഈശ്വര ഗുണകരമായിട്ടുള്ള സാന്നിധ്യം അനുകൂലമാണ്. ഇവിടെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോയാൽ അത് വിജയിക്കും, ലക്ഷ്യപ്രാപ്തിയിലെത്തും. പോകുന്ന കാര്യത്തിന് അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് നമ്മുടെ ലൈഫിൽ വളരെ നല്ല ചേഞ്ച്, ഉയർച്ചയുണ്ടാകും. അത് പഠന കാര്യത്തിനായിരുന്നാലും ശരി തന്നെ, യു കെയോ കാനഡയോ ഓസ്ട്രേലിയയോ ജർമ്മനിയോ ആ തരത്തിലായിരുന്നാലും, അതല്ല തൊഴിൽ തേടിയുള്ള ആ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, അതല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലേക്ക് വിസിറ്റിംഗ് എടുത്ത് പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി തേടാനുള്ള കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, അതല്ല ബന്ധു വഴിയുള്ള കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, ഏജൻസി വഴിയായിരുന്നാലും സുഹൃത്ത് വഴിയായിരുന്നാലും ശരി തന്നെ, ആ തടസ്സങ്ങൾ മാറും. അതോടൊപ്പം അവിടെ ചെന്ന് പെട്ടാൽ നമുക്ക് വിജയം ഉണ്ടാകുകയും വേണം. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏഴ് ദിവസം മുടങ്ങാതെ ഈ തടസ്സങ്ങൾ മാറാൻ, വിഘ്നങ്ങൾ മാറാൻ വിഘ്നേശ്വരൻ കരകമാല ചാർത്തി പുഷ്പാഞ്ജലി നടത്തി ഏഴാമത്തെ ദിവസം കൂട്ടുഗണപതി ഹോമം ചെയ്യുന്നത് വളരെ വിശേഷം. തടസ്സങ്ങൾ മാറി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് നമുക്ക് അനുകൂല സ്ഥിതി ഉണ്ടാകും. ഉത്രത്തിൽ മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിയിൽ വളരെ നല്ല മാറ്റം കാണും. വിവാഹ തടസ്സങ്ങൾ മാറി ശരിയായിട്ടുള്ള പ്രപ്പോസൽ വരാനും അത് ഉറച്ച് നല്ല ബന്ധം അത് നിശ്ചയം നടന്ന് വിവാഹത്തിലേക്ക് വരാനുള്ള സമയമാണിപ്പോൾ. നമുക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളായിട്ട് യോജിച്ചു പോകുന്ന നല്ലൊരു പാർട്ട്ണറെ കിട്ടണം. സ്ത്രീക്ക് പുരുഷനായിരുന്നാലും പുരുഷൻ സ്ത്രീയായിരുന്നാലും ശരി തന്നെ, കുടുംബം എന്നുള്ളതാകുമ്പോൾ അതിൽ പ്രത്യേകിച്ച് സന്താന ഭാഗ്യയോഗം കൂടി അനുകൂലമാക്കണം. അപ്പൊ ആ സന്താന ഭാഗ്യ സ്ഥാനത്ത് തടസ്സങ്ങൾ കണ്ട് രണ്ട് വർഷമായി നാല് വർഷമായി പല തരത്തിലുള്ള സമർപ്പണങ്ങളും പ്രാർത്ഥനകളും ചെയ്തിട്ട് ഒരു കുഞ്ഞിക്കാലിനെ കാണാൻ പറ്റാതെ ധർമ്മസങ്കടത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള അനുകൂലം വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട് വരുന്ന കുറച്ച് മാസങ്ങൾക്കുള്ളിൽ. ഇവിടെ ഭാഗ്യസൂക്ത ഹോമം അല്ലെങ്കിൽ പൂജയായിട്ട് ഗൃഹത്തിൽ ചെയ്ത് പതിനേഴ് ദിവസം നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് ഉചിതമാണ്. ഭാഗ്യസൂക്ത ഉപചാര പീഠ പൂജ എന്ന് പറയും. അത് പൂജയായിട്ടോ ഹോമമായിട്ടോ ചെയ്യാം. വളരെ ഈശ്വരാധീനം തുണയായി നമ്മുടെ കാര്യങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം തുണയായിട്ട് അനുകൂലമായിട്ട് വരും. ചിത്തിരക്കര ചോതി വിശാഖി മുക്കാൽ തുലാം രാശി ഈശ്വര സാന്നിധ്യം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും പരിസരത്തുള്ള ശത്രുദോഷവും ഒരുപോലെ നമ്മൾ വരും. ലീഗൽ പ്രോബ്ലങ്ങൾ വരെ പോലീസ് സ്റ്റേഷൻ കോടതി വരെ പോകേണ്ട സാഹചര്യങ്ങൾ ദൈവാധീനം കൊണ്ട് തട്ടിമാറിപ്പോയി. പ്രത്യേകിച്ച് ജോലി സ്ഥലത്ത് കർമ്മസ്ഥലത്ത് നമുക്ക് ന്യായമായിട്ട് ലഭിക്കേണ്ട സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ പ്രൊമോഷൻ അല്ലെങ്കിൽ സാമ്പത്തിക മെച്ചം അത് തരാതെ അനാവശ്യമായിട്ടുള്ള ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഷോക്കസ് നോട്ടീസ് തുടങ്ങിയുള്ള കാര്യങ്ങൾ, ഇൻക്രിമെന്റ് ബാർ ചെയ്യുക തുടങ്ങിയുള്ള കാര്യങ്ങളെ നമ്മളെ പെടുത്തി ബലിയാടാക്കാനുള്ള ചില സാഹചര്യങ്ങൾ വീണ്ടും വന്നുകൂടായി. വളരെ നല്ല ജാഗ്രത അല്ലെങ്കിൽ കരുതൽ ഉണ്ടാകണം. കാരണങ്ങൾ പൊളിറ്റിക്സ് ആയിരിക്കാം, ചില ഫോക്കസിന്റെ താല്പര്യമായിരിക്കാം, നുണയും പാരവയ്പ്പുമായിരിക്കും. പക്ഷെ അതിൽ നമ്മൾ പെടാതെ മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ആവശ്യം. ഇവിടെയാണ് ഉഗ്ര നരസിംഹ കവചിത മന്ത്രം നമുക്ക് തുണയാകുന്നത്. ഉഗ്ര നരസിംഹ കവചിത യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമാണ്. ഈ വക പ്രത്യാക്രമണ ദോഷങ്ങൾ ഒരു പരിധിവരെ നമ്മളെ ബാധിക്കാതെ നമുക്ക് ഒഴിവായി ന്യായമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ ദൈവാധീനം. തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ക്ഷീണമുണ്ടാകുന്ന സമയം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ബിസിനസ് വരില്ല, സാമ്പത്തിക ആ ഒരു സ്രോതസ്സുകൾ അടഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞാൽ പൈസയുടെ ആവശ്യകതയ്ക്ക് കിട്ടാതെ വരുമ്പോൾ വീണ്ടും നമ്മൾ ബാധ്യതയിലേക്ക് പോകും, ലോൺ എടുക്കേണ്ട വരും. അതൊരു കരുതൽ തീർച്ചയായിട്ടും നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇവിടെയും ലക്ഷ്മി സാന്നിധ്യം അനുകൂലമായി വരണം. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വര ഗുണകാരുണ്യം അനുകൂലമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുവിൻ്റെ അല്ലെങ്കിൽ ബുധന്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമാണ്. പോകുന്ന കാര്യങ്ങൾ അനുകൂലമായി നടക്കാനുള്ള സാധ്യത. ദോഷലക്ഷണങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ അടിക്കടി ഉണ്ടാകുന്നെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. അഗ്നിദോഷം ഉണ്ടാകുക, കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അഗ്നി ഭയങ്ങൾ അരി വടിക്കുമ്പോഴൊക്കെ അത് കരുതൽ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ നമ്മളെ ബാധിക്കേണ്ട ദോഷം ദൈവാധീനം കൊണ്ട് നമ്മളെ ബാധിക്കാതെ വളർത്തു മൃഗത്തിൽ അടിച്ച് ചത്തുപോകും. ആട്, മാട്, കോഴി, നായ, ആ തരത്തിൽ എന്തെങ്കിലും അത് നമ്മളെ ബാധിക്കേണ്ടതിന് പകരമാണ് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറച്ച് വിഷമം ഉണ്ടാവുമെങ്കിലും നമ്മളെ ബാധിക്കേണ്ട ദോഷങ്ങൾ ആ രീതിയിലങ്ങ് തീർക്കും. ചില്ലൊടയുന്നതും ദോഷലക്ഷണം.
പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കുന്നതോ ജനലിൻ്റെയോ ഉടഞ്ഞിരിക്കുന്ന ചില്ല് മാറ്റിയിടുന്നത് ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാണ്. മൂദേവി വാസം മാറി ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാകാൻ ഈശ്വരാധീനം കാണുന്നു. ശിവന്റെ അമ്പലത്തിൽ ജലധാരയ്ക്ക് കൊടുക്കുന്നത് വളരെ വിശേഷം. ടെൻഷനും അസ്വസ്ഥതയും ഒരു പരിധിവരെ മാറും. ജലധാരയും പുഷ്പാഞ്ജലിയും മഹാദേവന് കൊടുക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. മൂലം പൂരാടം ഉത്രാടത്തി കാല് ധനുരാശി. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രന്റെയോ ആദിത്യന്റെയോ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് പോകുന്ന ലക്ഷ്യപ്രാപ്തി വിജയമാക്കുന്നതിന് അനുകൂലമാകാൻ കാരണമാണ്. ഇവിടെ കുടുംബപരമായിട്ടുള്ള ശാപപാപ ബന്ധന ദോഷങ്ങളെങ്കിൽ അത് കഴുകിക്കളയണം, തീർക്കണം എന്നുള്ളത് അതിൻ്റെ അർത്ഥം. അത് ആഗ്രഹ നിവൃത്തി വരാതെ ഉണ്ടായിട്ടുള്ള ദുർമൃതി ശാപങ്ങൾ, കുഞ്ഞു മരിച്ച് കന്യാവായിട്ട് നിൽക്കുന്ന ആ വക ദോഷങ്ങൾ എന്നെ മറന്നു എന്നുള്ള ചോദ്യവുമായി സർപ്പദോഷങ്ങൾ, പാമ്പിനെ തല്ലിക്കൊന്നിട്ടുണ്ടെങ്കിൽ ആ വക ദോഷങ്ങൾ ഇത് പരിഹരിക്കും. ഇവിടെ സപ്തശുദ്ധി ത്രിശുദ്ധി മന്ത്രങ്ങളെ കൊണ്ട് ഉപചാര സമർപ്പണം ചെയ്ത് ഗൃഹത്തിൽ പുണ്യാഹശുദ്ധിയും നടത്തി നല്ല രീതിയിൽ ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാകുന്നതിന് വേണ്ടി അഷ്ടലക്ഷ്മി ചക്രം ഗൃഹത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കാൻ സാധിച്ചാൽ വളരെ വളരെ നല്ലത്. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. വിവാഹ സംബന്ധമായിട്ടുള്ള നല്ല പ്രപ്പോസൽ വരാനും കുറയ്ക്കാനും ഈശ്വരാധീനം തുണയായി കാണുന്നുണ്ട്. മകരൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള തൊഴിൽ മേഖലയിൽ കടുത്ത പ്രതിസന്ധി വരുന്ന സമയം, മാറി ചിന്തിക്കണോ വേറെ ഓപ്പർച്യൂണിറ്റി പോണോ എന്നൊക്കെ നമുക്ക് സാധ്യതകൾ വരുന്ന സമയം, യുക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകും. മകരൻ രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് നമ്മൾ തെറ്റാനുള്ള സാധ്യത ഉണ്ട്, വഴിമാറി ചിന്തിക്കേണ്ട സാധ്യത കാണുന്നുണ്ട്. അത് നമ്മൾ ക്ഷമയോടുകൂടി കാര്യങ്ങൾ മറുഭാഗത്ത് നിന്ന് ചിന്തിച്ച് മനസ്സിലാക്കി ചെയ്യുമ്പോഴേ ബന്ധങ്ങൾ നമുക്ക് നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാൻ പറ്റും. ഇല്ലെങ്കിൽ പെട്ടെന്ന് ബന്ധങ്ങൾ, ഏറ്റവും അടുത്ത ബന്ധങ്ങൾ വരെ നമ്മളിൽ നിന്ന് അകന്നു പോകും. ഈ ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും വീണ്ടും നമ്മൾ സഹിക്കേണ്ടിയും നേരിടേണ്ടിയും വരുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ അഷ്ടനീരാഞ്ജനം, ശാസ്താവിന് അയ്യപ്പന് എള്ളുകിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ച ചെയ്യുന്നത് വളരെ വളരെ വിശേഷമാണ്. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. ഈശ്വരാധീനം വളരെ വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗുരുവിൻ്റെ കാലഹോരയും ബുധന്റെ കാലഹോരയും നോക്കി ഇറങ്ങിയാൽ ഒരു പരിധിവരെ മറ്റ് തടസ്സങ്ങളോ നഷ്ടങ്ങളോ വരാതെ നമുക്ക് വിജയിക്കാൻ പറ്റും. പ്രധാനപ്പെട്ട യാത്രകൾ, പാർട്ട്ണർഷിപ്പ് മേഖലയിൽ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുക അനുകൂല സമയമാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് കുറച്ചുകൂടെ നല്ല രീതിയിൽ വിപുലപ്പെടുത്താൻ പദ്ധതിയും പ്ലാനും ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ഇറങ്ങിയാൽ അത് വിജയിക്കാനും അതിൽ നേട്ടമുണ്ടാകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്.
ഉന്നത പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർ, വക്കീലായിട്ടോ ഡോക്ടറായിട്ടോ എഞ്ചിനീയറായിട്ടോ പ്രാക്ടീസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ വരാനും അതിൽ വിജയിക്കാനും അതിൽ നമ്മളുടെ കഴിവ് തെളിയിക്കാനും ഗുഡ് will ഉണ്ടാകാനും ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നു. കുറച്ചൊരു അത്യധ്വാനം വേണമെന്നുള്ളതാണ്, അത്യധ്വാനം കൂടുതലായിട്ടുള്ള എഫർട്ട് വേണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് തയ്യാറാകണം. അതോടൊപ്പം നിയമപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ നിൽക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വസ്തു തർക്കം, അതിര് തർക്കം, അതല്ലെങ്കിൽ വഴിയുടെ പേരിലുള്ള പ്രശ്നങ്ങൾ, ഇത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള ഒത്തുതീർപ്പ് വ്യവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കിയാൽ അത് വിജയിക്കുമെന്ന്, ന്യായമായിട്ടുള്ള രീതിയിൽ വിജയിച്ച് അനുകൂലമാകുമെന്ന് കാണുന്നുണ്ട്. പുരട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. ഇവിടെ ആദിത്യന്റെ യോഗകാരകത്വ ബലം കൂടി വരുന്ന സമയം. അപ്പൊ ആ യോഗകാരകത്വ ബലം കൂടി വരുമ്പോഴത്തേക്ക് പലതരത്തിലുള്ള സ്കിൻ പ്രോബ്ലങ്ങൾ, തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതൽ. കഴിയുന്നതും ആയുർവേദിക ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. അതോടൊപ്പം ബാങ്ക് വായ്പാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശ്രമിച്ച് നടക്കാതെ നീണ്ടു നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ തടസ്സം മാറി കാര്യങ്ങൾ നമുക്ക് അനുകൂലമായി നേടാനുള്ള മുന്നേറ്റം കാണുന്നുണ്ട്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബ ഷെയർ നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതുതായിട്ടുള്ള വാഹനം വാങ്ങാനോ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാനോ മാറ്റിയെടുക്കാനോ അനുകൂലമായിട്ടുള്ള സമയമാണ്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനും യോജിച്ച സമയമാകുന്നു. അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, കോച്ചിങ്ങിന് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സ്ഥിതി ഉണ്ടാകും. അതിൽ കരിയറിൽ നല്ല പ്രൊഫഷണൽ ആകാനുള്ള യോഗവും കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പിലെ മേഖലയിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സഹകരിച്ച് തുറന്ന് സംസാരിച്ച് കാര്യങ്ങളെ മുന്നോട്ട് നീങ്ങും. മനസ്സിലുള്ളത് തുറന്ന് പറഞ്ഞ് മുന്നോട്ട് നീങ്ങിയാലേ വിജയമുണ്ടാകും. ഇവിടെയും ലക്ഷ്മി നാരായണ ചക്രം സ്ഥാപനത്തിലോ ഗൃഹത്തിലോ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് ഒരു പരിധിവരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് നേടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത.